പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നുമോളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നതിനെ തുടർന്ന് ഇനിയിപ്പോൾ കൂടെ അച്ഛൻ തന്നെ നിൽക്കാം എന്നുള്ള കാര്യം ഡോക്ടർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് കേട്ടത് സഹോദരന്മാരെ നിരുത്സാഹപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, അവർ അർച്ചന ഉടൻ തന്നെ വരുമെന്നും അതുകൊണ്ട് തന്നെ വിജയശങ്കറിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ അർച്ചന വരാൻ സാധ്യതയില്ല, അവൾ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയതാ, അതുകൊണ്ട് തന്നെ അവൾ വരില്ല എന്ന് പറയുകയും ചെയ്യുന്ന അവർ രംഗം വഷളാക്കുകയാണ്. ഇതോടെ ആ വാർത്ത നാട്ടിലെങ്ങും സ്പ്രെഡാകുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് സഹോദരന്മാർ. ഇതേസമയം രുക്കുവും ഈ കാര്യം പറഞ്ഞ് അർച്ചനയെ നാണം കെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് അർച്ചന സ്കൂട്ടറിൽ തിരികെ എത്തുന്നത്. അർച്ചന എങ്ങനെ രക്ഷപ്പെട്ടു എന്നറിയാതെ നിൽക്കുന്ന രുക്കു എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും അർച്ചന എന്നെ കണ്ട് എന്തിനാണ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത് എന്ന് തിരികെ ചോദിക്കുന്നു. ഇതോടെ അല്ല, അപ്പൊ അർച്ചന ഒളിച്ചോടിയതല്ലേ? ഇത് കേട്ട് ഒളിച്ചോടാനോ? ഞാൻ എന്തിനാണ് പോയത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? അവിടെ വെച്ചൊരു ആക്സിഡൻ്റ് ഉണ്ടായി, പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയും ചെയ്തു, അത്രയേയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് രുക്കു. ഉടൻ തന്നെ രുക്കു ഈ വിവരം ചന്ദ്രയെ വിളിച്ച് അറിയിക്കുന്നു. അർച്ചന മടങ്ങി വന്നു എന്നുള്ള കാര്യം അറിഞ്ഞത് ചന്ദ്രയുടെയും അതുപോലെ തന്നെ വിജയശങ്കറിൻ്റെയും കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയാവുകയും അർച്ചന എങ്ങനെ രക്ഷപ്പെട്ടു എന്നറിയുന്നതിനായി അവർ ശ്രമം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആ രഹസ്യം പുറത്തു വരുന്നു. Do like, share and subscribe.